ഉണക്കമുന്തിരിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചും ഏത് രീതിയിൽ കഴിച്ചാലാണ് ഈ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് കൃത്യമായി കിട്ടുന്നതെന്നും എന്തൊക്കെയാണ് ഗുണങ്ങളെന്നതും ആണ് ഇന്നത്തെ നമ്മുടെ video. Welcome to yet another episode of my channel and you are watching Jincy's Crafts World. നിറയെ ആരോഗ്യ ഗുണങ്ങൾ ഉള്ള ഡ്രൈ ഫ്രൂട്ട് വിഭാഗത്തിൽ പെടുന്ന ഒന്നാണ് ഉണക്കമുന്തിരി. Vitamin C, vitamin A, vitamin B6, zinc, calcium, potassium തുടങ്ങിയ ഒട്ടനവധി പോഷകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഉണക്കമുന്തിരിയുടെ ബെനിഫിറ്റ്സിനെ പറ്റി പറയുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ഐക്കണിൽ ഓൾ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ വീഡിയോ ഇടുമ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ടിപ്പ് നമ്പർ 1, വളരെയധികം കാൽസ്യം ഉള്ള ഒന്നാണ് ഉണക്കമുന്തിരി. ഉണക്കമുന്തിരി കഴിക്കുന്നത് വഴി എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം കാത്തു സൂക്ഷിക്കുവാൻ സഹായിക്കുന്നു. ടിപ്പ് 2, ഉണക്കമുന്തിരി കഴിച്ചാൽ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കുകയും കവിൾ തുടുക്കുന്നതിനും സഹായിക്കുന്നു. ടിപ്പ് നമ്പർ 3, BP രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഉണക്കമുന്തിരി സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന antioxidant, potassium, vitamin B, iron എന്നിവയാണ് ഇതിന് സഹായിക്കുന്നത്. ടിപ്പ് 4, ബി കോംപ്ലക്സ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് മൗത്ത് അൾസർ അഥവാ വായ്പുണ്ണ് മാറ്റാൻ ഉണക്കമുന്തിരി സഹായിക്കുന്നു. ടിപ്പ് 5, മുടി വളരാനും മുടി നരയ്ക്കുന്നതും മുടി പൊട്ടുന്നത് തടയാനും ഉണക്കമുന്തിരി സഹായിക്കുന്നു. ടിപ്പ് 6, വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ പ്രതിരോധശേഷി കൂട്ടാനും ബാക്ടീരിയ, വൈറസ് തുടങ്ങിയവ നമ്മുടെ ആക്രമിക്കാതെ ഇരിക്കാനും വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഉണക്കമുന്തിരി. ടിപ്പ് 7, വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും സഹായിക്കുന്നു. ടിപ്പ് 8, കിഡ്നിയുടെ ആരോഗ്യത്തിനും സഹായിക്കുന്നു. ഉണക്കമുന്തിരി സ്കിന്നിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നെന്ന് നമുക്ക് നോക്കിയാലോ. ചിലരൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്, പണ്ട് എനിക്ക് നല്ല കളറായിരുന്നു, ഇപ്പോൾ കളറൊക്കെ പോയി തുടങ്ങിയെന്ന്. നഷ്ടപ്പെട്ട കളർ വീണ്ടെടുക്കാനും സ്കിന്നിന് നിറം ഇരട്ടിക്കാനും ഉണക്കമുന്തിരി കഴിക്കുന്നത് നല്ലതാണ്. പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും മാറാനായി നമുക്ക് ഉണക്കമുന്തിരി കഴിക്കുന്നതിനോടൊപ്പം ഉണക്കമുന്തിരി അരച്ച് ആ ഭാഗത്ത് പുരട്ടാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ മൂക്കിലാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉള്ളത് എങ്കിൽ ആ ഭാഗത്ത് ഉണക്കമുന്തിരി അരച്ച് പുരട്ടിയതിന് ശേഷം അരമണിക്കൂറിന് ശേഷം ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകുക. ഇത് കണ്ടിന്യൂസ് ആയി 2 വീക്സ് ചെയ്താൽ ഒരു ബെറ്റർ റിസൾട്ട് കിട്ടും. ഇനി നമുക്കിത് എങ്ങനെ കഴിക്കാമെന്ന് നോക്കാം. ഉണക്കമുന്തിരി എടുത്ത് ഇളം ചൂടുവെള്ളത്തിൽ കഴുകുക.
എന്നിട്ട് തിളപ്പിച്ചാറ്റിയ ചെറു ചൂടുവെള്ളത്തിലിട്ട് ഒരു രാത്രി മുഴുവൻ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. ഇനി കഴിക്കുന്നതിനും പ്രത്യേകതയുണ്ട്. ഉണക്കമുന്തിരി ഇട്ട് വെച്ചേക്കുന്ന വെള്ളത്തിൽ ഉണക്കമുന്തിരി ഞെരടി പിഴിഞ്ഞ് ഉണക്കമുന്തിരിയും വെള്ളവും കൂടെ വേണം കഴിക്കാൻ. ചിലർക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ അസിഡിറ്റി പ്രോബ്ലം വരുന്നു എങ്കിൽ മോർണിംഗ് ഉണക്കമുന്തിരി കുതിർത്ത് വെച്ചിട്ട് നൈറ്റ് ഫുഡ് കഴിഞ്ഞ് ഹാഫ് അവറിന് ശേഷം കഴിക്കുക. അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഉണക്കമുന്തിരി ഒരാൾക്ക് എത്ര എണ്ണം വെച്ച് കഴിക്കാം എന്നുള്ളതാണ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ 5 എണ്ണം വെച്ച് ഡെയിലി കഴിക്കാവുന്നതാണ്. 5 വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ 10 മുതൽ 15 വരെ ഉണക്കമുന്തിരി നമുക്ക് കഴിക്കാം. പ്രമേഹമുള്ളവർ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ കഴിക്കുക. പ്രമേഹമുള്ളവർക്ക് 5 എണ്ണം കഴിക്കുന്നതാണ് നല്ലത്. Thank you so much for watching my video. Bye.